നമ്മൾ പല സ്ഥലത്തു നിന്നും ടെക്സ്റ്റുകൾ കോപ്പി ചെയ്യും. ഗൂഗിളിൽ നിന്നായാലും വാട്സപ്പിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും പല സ്ഥലത്തു നിന്നും നമുക്കാവശ്യമുള്ള ടെക്സ്റ്റ് നമ്മൾ കോപ്പി ചെയ്തെടുക്കും. എന്നാൽ ചില സ്ഥലത്തു നിന്ന് കോപ്പി ചെയ്തെടുക്കാനാകില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ യൂട്യൂബിലുള്ള ഒരു ടെക്സ്റ്റ് നമുക്ക് കോപ്പി ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന് നോക്കാം. നമ്മൾ ഇതാ യൂട്യൂബ് തുറന്ന് ഞാനൊരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് അവിടെ കുറേ ടെക്സ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് കോപ്പി ചെയ്യാനാകില്ല. എന്നാൽ ഇതൊക്കെ നമുക്ക് കോപ്പി ചെയ്യാൻ കഴിയാത്തതും കോപ്പി ചെയ്യാൻ കഴിയുന്ന ഒരു ഐഡിയ ഉണ്ട്. ഇപ്പോൾ ഇതൊന്ന് ഞാൻ കോപ്പി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ. ജസ്റ്റ് നോട്ടിഫിക്കേഷൻ പാനലൊന്ന് താത്തി ഇവിടെ സ്കാൻ മോഡ്, നോർമൽ മോഡ് എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്, അതിലേക്ക് മാറ്റി. ഇനി ആവശ്യമുള്ള ടെക്സ്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇവിടെ കോപ്പി ബട്ടൺ ഉണ്ട്, കോപ്പി ചെയ്യുക. ആ ടെക്സ്റ്റ് കോപ്പി ആയി കഴിഞ്ഞ് ഇനി അതൊന്ന് പേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാനിപ്പം വാട്സപ്പ് തുറന്ന് ഒരു ചാറ്റ് എടുത്ത് അതിലേക്ക് ആ ടെക്സ്റ്റ് ഞാനവിടെ പേസ്റ്റ് ചെയ്ത് കണ്ടോ, ആ ഡിസ്ക്രിപ്ഷനിലുള്ള കംപ്ലീറ്റ് ടെക്സ്റ്റും നമുക്കിവിടെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാനായി. എങ്ങനെ ഇത് ചെയ്യുക? നമുക്ക് കോപ്പി ചെയ്യാൻ കഴിയാത്ത ഏത് ടെക്സ്റ്റും കോപ്പി ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് യൂണിവേഴ്സൽ കോപ്പി. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ മേലൊരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഒരു പെർമിഷൻ ചോദിക്കും, അതും കൊടുത്തേക്കുക. ഇത്രയും ചെയ്താൽ മതി. നമുക്ക് പിന്നെ ഏത് സൈറ്റിൽ നിന്നും എവിടെ നിന്നും കോപ്പി ചെയ്യാൻ കഴിയാത്ത ടെക്സ്റ്റുകൾ കോപ്പി ചെയ്യാം. സംഭവം തിരിഞ്ഞിക്കാം. ഉപകാരം തോന്നിക്കിൻ്റെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.